ഓണം എത്തിയതോടെ തൃക്കാക്കരയപ്പന്റെ നിർമ്മാണത്തിന്റെ അവസാനഘട്ട മിനുക്കുപണിയിലാണ് കൊടകര കുമ്പാരത്തെരുവിലെ പാരമ്പര്യ കുലത്തൊഴിലുകാർ. വഴിയോരത്ത് വെച്ചാണ് ഇവരുടെ കച്ചവടങ്ങൾ ഭൂരിഭാഗവും നടക്കുന്നത്. വൻ തുക കൊടുത്ത് കമ്പനികളിൽ നിന്നാണ് കളിമണ്ണ് എത്തിക്കുന്നത്.
കർക്കിടക മാസം മുതലാണ് തൃക്കാക്കരയപ്പന്റെ നിർമ്മാണം. പല വലിപ്പത്തിലും ഡിസൈനിലുമുള്ള തൃക്കാക്കരയപ്പൻ ഇവർ കളിമണ്ണിൽ മെനഞ്ഞെടുക്കും. ആദ്യകാലങ്ങളിൽ പാടത്തു നിന്നാണ് നിർമ്മാണത്തിന് ആവശ്യമായ കളിമണ്ണെടുക്കാറ്. പക്ഷേ ഇപ്പോൾ വൻ തുക കൊടുത്ത് കമ്പനികളിൽ നിന്നാണ് കളിമണ്ണ് എത്തിക്കുന്നത്. അര അടി മുതൽ 4 അടിയോളം വലിപ്പമുള്ള തൃക്കാക്കരയപ്പനെ ഇവിടെ ലഭ്യമാണ്. ഓണം കൊള്ളുന്നതിനായി മൂന്നെണ്ണമുള്ള സെറ്റുകളായിട്ടാണ് വിൽപ്പന കൂടുതലും. മുൻകാലങ്ങളിൽ ചെങ്കൽ പൊടിച്ച് അരച്ചാണ് തൃക്കാക്കരയപ്പന് നിറം നൽകാറ്. എന്നാൽ ഇപ്പോൾ കടകളിൽ നിന്നും വാങ്ങുന്ന പെയിന്റാണ് ഉപയോഗിക്കുന്നത്. വഴിയോരത്ത് വെച്ചാണ് ഇവയുടെ കച്ചവടങ്ങൾ ഭൂരിഭാഗം നടക്കുന്നത്. കൂടാതെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ബാംഗ്ലൂർ, ചെന്നൈ, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലത്തേക്കും വിദേശത്തേക്കും ഇവ കയറ്റി അയക്കാറുണ്ട്. തൃക്കാക്കരയപ്പന്റെ വിപണനം തകൃതിയായാലേ ഈ പാരമ്പര്യ കുല തൊഴിലുകാർക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാനാകൂ.
തൃക്കാരപ്പം പണി തുടങ്ങിയിട്ട് ചെറുപ്പത്തിലെ തൊട്ട് തൃക്കാരപ്പം പണിയുന്നതാണ്. പിന്നെ മണ്ണൊക്കെയും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കമ്പനികളിൽ നിന്ന് അരച്ച മണ്ണ് ഒക്കെ മേടിച്ചിട്ടൊക്കെയാണ് തൃക്കാരപ്പം പണിയണേ. കൊടകര ടൗണിലേക്ക് കൊണ്ടാണ് അത് വിൽക്കുക. ഒരു 100 രൂപ, 150 രൂപയ്ക്ക് ഏറ്റവും വലുതിനൊക്കെ കിട്ടുക. 50 രൂപ തൊട്ട് മുതൽ ആണ് തൃക്കാരപ്പൻ ഓരോ മേടിക്കുന്ന പൈസക്ക്. പിന്നെ 150 രൂപ, 200 രൂപ, അങ്ങനെ പല റേറ്റിലാണ്. ഇത് ഒരു മാസം മുന്നേ പണിയും. ചിലവർ 2-3 മാസം മുന്നേ തന്നെ പണിത് വയ്ക്കും. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സമയം കിട്ടുന്നതിനനുസരിച്ച് പണിത് വയ്ക്കും.
MEDIA TIME, Kodakara.